Mammootty ട്രിപ്പിൾ റോളിലെത്തിയ രഞ്ജിത്ത് ചിത്രം പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഒറിജിനൽ റിലീസ് നടന്ന ചിത്രം ഫോർ കെ ഡോൾബി അറ്റ്മോസ് ദൃശ്യ ശബ്ദ മിഴിവോടെയാണ് വീണ്ടും എത്തുക. ഇതിനു മുന്നോടിയായി ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് പുറത്തെത്തും. ടി പി രാജീവന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കി രഞ്ജിത്ത് ഒരുക്കിയ ചിത്രത്തിന്റെ ഒറിജിനൽ റിലീസ് രണ്ടായിരത്തി ഒൻപത് ഡിസംബർ അഞ്ചിനായിരുന്നു. ഹരിദാസ്, മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജി, ഖാലിദ് അഹമ്മദ് എന്നിങ്ങനെ മൂന്ന് വേഷങ്ങളിലാണ് മമ്മൂട്ടി ചിത്രത്തിലെത്തിയത്. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരവും ശ്വേതാ മേനോന് മികച്ച നടിക്കുള്ള പുരസ്കാരവുമടക്കം അത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ നാല് അവാർഡുകളാണ് ചിത്രം നേടിയത്. അതേസമയം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ സംവിധായകൻ രഞ്ജിത്തിനെതിരെ മീറ്റു ആരോപണം ഉയരുന്നതിനിടെയാണ് പാലേരി മാണിക്യത്തിന്റെ റീ റിലീസ് ട്രെയിലർ എന്നതും ശ്രദ്ധേയമാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.